എൻ്റെ പേര് അർഷദ് സ്ഥലം അവിടെ അടുത്ത് തന്നെയാണ് കീശേരി എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തനബി സല്ലാ അലൈഹി വസ്ല്ലാം തങ്ങളിൽ നിന്ന് സ്ഥിരപ്പെടാത്തൊരു കാര്യം ഏതെങ്കിലും ഒരു സ്വഹാബി ചെയ്യുകയോ അതല്ലെങ്കിൽ ചെയ്യാൻ പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അടിസ്ഥാനത്തിൽ ഇന്നൊരാൾക്ക് ആ കാര്യം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം ഒന്ന് നബിഅ അലൈഹി വസ്ല്ലമ്മയിൽ നിന്ന് സ്ഥിരപ്പെടാത്തൊരു കാര്യം ഒരു സഹാബിയും ചെയ്യാൻ പറയുകയില്ല എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതാണ് സല അലൈഹി വല്ലമിൽ നിന്നും സ്ഥിര സ്ഥിരപ്പെടാത്തൊരു കാര്യം ഒരു സഹാബിയും ചെയ്യാൻ പറയുകയില്ല ഇനി സഹാബത്തിൽ നിന്നും അങ്ങനെ ചില വാക്കുകൾ വന്നാൽ ആ വാക്കിനെ എങ്ങനെയാണ് നോക്കി നോക്കിക്കാണേണ്ടത് എന്നതിനും അഹ്ലസുന്നയുടെ അടുക്കൽ കൃത്യമായ ധാരണയുണ്ട് അതിലൊന്നാമത്തത് ഇജ്തിഹാദുമായി ബന്ധപ്പെട്ട ഗവേഷണാത്മകമായ വിഷയങ്ങളാണ് ഒരു സഹാബിയിൽ നിന്നും വന്നത് എങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായമായി മനസ്സിലാക്കുകയും അത് പ്രമാണങ്ങൾക്ക് യോജിക്കുന്നതാണ് എങ്കിൽ ആ അഭിപ്രായത്തെ സ്വീകരിക്കുകയും അതല്ല പ്രമാണങ്ങളോടത് എതിരാകുന്ന സാഹചര്യമുണ്ട് എങ്കിൽ അതിനെ ഒഴിവാക്കുകയും ചെയ്യാവുന്നതാണ് രണ്ടാമത്തത് സഹാബിയിൽ നിന്നും വന്നിട്ടുള്ള ഈ വാക്ക് ഇജിത്തിഹാദിന് ഗവേഷണത്തിന് വകുപ്പില്ലാത്തതാണ് എങ്കിൽ രണ്ടു സാധ്യതകളാണ് അവിടെയുള്ളത് ഒന്ന് നബ്സലല്ലാഹു അലഹി വസല്ലമ്മ പറഞ്ഞതിൽ നിന്നും അദ്ദേഹം മനസ്സിലാക്കിയ കാര്യങ്ങൾ തന്നെയാണത് എന്നതുകൊണ്ട് തന്നെ നബ്സലല്ലാഹു അലഹി വസല്ലമ്മ കൊണ്ട് തന്നെ വേണം ആ കാര്യത്തെ മനസ്സിലാക്കാൻ അഥവാ ഗവേഷണത്തിന് പറ്റാത്തത് എന്ന് പറയുമ്പോൾ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ആരാധനകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു സഹാബി പറയുകയാണെങ്കിൽ അത് നബിയിൽ നിന്ന് അദ്ദേഹം കേട്ടതാകാം എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അപ്പോൾ അത് നബിയിലേക്ക് ചേർത്തിക്കൊണ്ട് പറയുന്ന മർഫു ആയ ഹദീസുകളുടെ ഹുക്കുമായിരിക്കും അതിനുണ്ടാകുക അത് കഴിഞ്ഞ് ഒരു സാധ്യതയുള്ളത് ചില സഹാബത്തിന് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രായേലിയരുടെ അതല്ലെങ്കിൽ നമ്മുടെ മുൻഗാമികളായി വന്നിട്ടുള്ള വേദക്കാരുടെ വേദങ്ങളിൽ നിന്നും ഉദ്ധരിക്കുവാനുള്ള അവസരങ്ങൾ നൽകിയിട്ടുണ്ട് അത്തരം ആളുകളിൽ നിന്നാണ് അത്തരം വാക്കുകളും കാര്യങ്ങളും വരുന്നത് എങ്കിൽ അതിനെ നബ്സല്ലാഹു അലൈവിസലമയിൽ നിന്നും വന്ന വാക്കുകളായിക്കൊണ്ട് കാണാൻ സാധിക്കുകയില്ല അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വേദ പഠനത്തിൽ നിന്ന് ലഭിച്ച കാര്യം പറഞ്ഞതാകാം എന്ന രൂപത്തിലാണ് സാധാരണഗതിയിൽ അതിനെ നോക്കിക്കാണാറുള്ളത് ഇതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബ്സല്ലാഹു അലൈവിസലമക്കെതിരിൽ നബി പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ഒരിക്കലും തന്നെ ഒരു സഹാബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയില്ല എന്നു തന്നെയാണ് നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതെന്നാണ് സുഹൃത്തിനോട് സൂചിപ്പിക്കാനുള്ളത് അങ്ങനെയാണെങ്കിൽ പെരുന്നാളിൻ്റെ നിസ്കാരമുണ്ടല്ലോ ആ തെക്കിബീറുകൾക്കിടയിലെ സുബഹാൻ അള്ളാഹി അലഹമദുല്ലാഹി വലായിലഹു അള്ളാഹു അക്ബർ എന്നുള്ള ദിക്കറ് ആ ദിക്കറ് മുത്തനബി സല്ല് അലൈഹി സ്വല്ല തങ്ങളിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല കുറഞ്ഞ സൊഹാബികളിൽ നിന്ന് മാത്രമേ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ളൂ അപ്പോ ആ ഒരടിസ്ഥാനത്തിൽ ഇന്ന് അതൊരാൾക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് ചോദ്യം നമ്മളെ വിഷയം എന്നുള്ളത് നബിദിനാഘോഷവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുണ്ടെങ്കിൽ ആദ്യം അത് ചോദിക്കും അതില്ല എന്നുണ്ടെങ്കിൽ ഇൻഷാല് നമുക്ക് എന്താക്കാം ചോദ്യത്തിനുള്ള അവസരം മറ്റൊരാൾക്ക് കൈമാറി പിന്നീട് അവസാനം നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ മറ്റു വിഷയങ്ങളിലേക്ക് കടക്കാം ഇതിന് നിബിദ്ദിനവുമായി നേരിട്ട് ബന്ധമില്ലാത്ത വിഷയമായതുകൊണ്ട് അത് എന്നുള്ളതാണ് മനസ്സിലേണ്ടത് നിങ്ങൾക്ക് അതെല്ലാം ബന്ധപ്പെട്ട ചോദ്യം അവസരം കൂടി ചോദിക്കാം അല്ല നമുക്ക് പ്രമാണങ്ങൾ തീരുമാനാവണല്ലോ പ്രമാണങ്ങൾ തീരുമാനാവാതെ നമ്മൾ നബിദിനാഘോഷം ചർച്ച ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല നമ്മളിടയിൽ പ്രമാണങ്ങളിലാണ് ചർച്ച നടക്കേണ്ടത് അപ്പൊ പ്രമാണങ്ങൾ തീരുമാനാവുക എന്നുള്ളതാണ് ആദ്യം അപ്പോൾ സ്വഭാവത്ത് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റുമോ പറ്റില്ല എന്നുള്ളത് അറിയേണ്ടതുണ്ട് അപ്പോൾ നമ്മളെ ചർച്ച കൊണ്ട് എന്തുള്ളു കാര്യമുള്ളൂ അതല്ലാതെ നെബിദിനുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കുകയാണെങ്കിലും ആദ്യം പ്രമാണങ്ങൾ തീരുമാനം ആവണം അപ്പം നിങ്ങൾ പറയാം നബി ചെയ്തത് അല്ലെങ്കിൽ അള്ളാഹു സുബാനോ തല പറഞ്ഞത് എന്നുള്ളതാണ് പ്രമാണമെങ്കിൽ പിന്നെ ഈ ഒരു ചോദ്യത്തിന് ഈ ഒരു ചോദ്യത്തിൻ്റെ അർത്ഥമല്ല പക്ഷേ ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് ഇപ്പം വൈസരമൂലവി തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട് ഒരു സ്വഹാബി ചെയ്താൽ അതെന്താണ് പ്രമാണമാണ് നമ്മളെ സംബന്ധിച്ച് ഈ മുജാഹുദിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് വേറെ മുജാഹിദ് എങ്ങനെയാണെന്നുള്ളത് എന്നുള്ളത് നമുക്ക് അറിയില്ല എന്ന് ചിലപ്പം പറയും പക്ഷേ വേറെ നിങ്ങൾ പറയും ഇപ്പം ഈ ഒരു ചോദ്യം തന്നെ ഒരു മുഖാമുഖത്തിൽ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ പറ്റൂല എന്നുള്ള മറുപടിയാണ് എന്ത് നിങ്ങൾ മറുപടി ആയിട്ട് പറഞ്ഞത് അപ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെയും പറയാം വേറെ സ്ഥലത്തെത്തിയാൽ വേറെ നിലക്കും പറയാം ഒരു മുജാഹിദിൻ്റെ ഒരു പ്രശ്നമാണത് കാരണം പണ്ടത്തെ കാലഘട്ടത്തിൽ നെബിദിനാഘോഷം തന്നെ എടുക്കുകയാണെങ്കിൽ അത് അനുവദിനീയാണ് അത് ചെയ്യാൻ പറ്റും മുജാഹിദ് പഠിപ്പിച്ചതായിട്ട് അവരെ പുസ്തകത്തിൽ ഇഷ്ടംപോലെ പുസ്തകം എൻ്റെ കയ്യിലുണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പിന്നെ അങ്ങനെ കാലം ഇങ്ങനെ മാറി മാറി വന്നു അപ്പൊ എന്ത് ചെയ്തു മുജാഹിദിന്റെ നിലപാട് മാറി നിങ്ങൾ ചോദ്യം നിങ്ങൾക്ക് അല്ല ഞാൻ പറഞ്ഞത് അപ്പൊ അതൊരു മുജാഹിദിന്റെ പ്രത്യേകതയാണ് അപ്പൊ നമുക്ക് തീരുമാനാകാനുള്ള വിഷയം എവിടെയെന്ന് വെച്ചാല് പ്രമാണങ്ങൾ തീരുമാനാവേണ്ടത് അപ്പൊ മാത്രമേ ചർച്ച നടക്കൊള്ളു അപ്പോൾ സ്വഭാപത്വം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തീരുമാനമായി കഴിഞ്ഞാൽ അപ്പോൾ ചർച്ചക്കൊരു ഇതുണ്ട് അതല്ലാതെ പ്രമാണങ്ങൾ തീരുമാനമാവാ നമ്മൾ ഏത് വിഷയം ചർച്ച ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളതാണ് അല്ല നമുക്ക് പ്രമാണങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല ഖുർആൻ നമുക്ക് പ്രമാണമാണ് ഹദീസുകൾ നമുക്ക് പ്രമാണമാണ് അതുപോലെ തന്നെ മുസ്ലിം ഉമ്മത്തിന്റെ ഇജ്മാ നമുക്ക് പ്രമാണമാണ് അതുപോലെ തന്നെ ഖുർആാനിനോടും ഹദീഫിനോടും യോജിച്ച് വരുന്ന ഖിയാസുകളും നമുക്ക് പ്രമാണമാണ് ആ വിഷയത്തിൽ നമ്മൾ നിങ്ങളും ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ല അപ്പൊ ആ നിലക്ക് ഇനി പ്രമാണം തീരുമാനാകല്ലേ നിങ്ങൾ ചോദ്യം ചോദിച്ചോളി പറഞ്ഞാൽ അവിടെയാണല്ലോ പറഞ്ഞത് എന്ത് നബ്സലാ അലൈഹി പറഞ്ഞതായി കൊണ്ട് എപ്പോഴാണ് കണക്ക് കൂട്ടുക രൂപത്തിലാ പ്രമാണമായി കാണുക എന്ന് പറഞ്ഞല്ലോ പറഞ്ഞത് ആ വിഷയം നമുക്ക് അാ അല്ല ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ഓക്കെയാണ് കാരണം നിങ്ങൾ പറഞ്ഞു എന്ത് ഒരാധനപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞു ആരാധനാപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഒരു സ്വാമി പറഞ്ഞു കഴിഞ്ഞാൽ അത് നബി തങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും നിങ്ങൾ പറഞ്ഞു അല്ല അങ്ങനെ തന്നെ അല്ലേ പക്ഷേ കഴിഞ്ഞ മുഖാമുത്തിൽ നിങ്ങൾ അങ്ങനല്ല പറഞ്ഞത് അത് ചെയ്യാൻ പറ്റൂല എന്ന് തന്നെയാണ് എന്തേത് വല്ലപ്പുഴ മുഖാമത്തിൽ നിങ്ങൾ പറഞ്ഞത് അത് ഞാൻ പറഞ്ഞത് മുജാഹിദ് ഓരോ സ്ഥലത്തും ഓരോന്നാണ് പറയണത് അതാണ് ഈ പ്രശ്നം എന്ന് പറയണത് നിങ്ങൾ നിങ്ങൾ എല്ലാ സ്ഥലത്തും ഒന്ന് തന്നെയാണ് പറയണതെങ്കിൽ ഓക്കെയാണ് ഒരു സ്ഥലത്ത് നിങ്ങൾ ഒന്ന് പറയും വേറെ സ്ഥലത്ത് നിങ്ങൾ വേറെയും പറയും അത് നിങ്ങളൊരു പ്രശ്നമാണ് അപ്പം നിങ്ങൾ എന്തെയ്യേണ്ട ഇവിടെ ഇപ്പം നിങ്ങൾ പറഞ്ഞ എന്താ വെച്ചാൽ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ അത് അത് ഒരു സ്വാമി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് പ്രശ്നം അതല്ല അർഷദ് വെച്ചതാണ് അതായത് ഫൈസൽ മൊലി തന്നെയാണ് സുഹാൻ അള്ളാ അല അള്ളാഹു അക്ബർ എന്നൊക്കെ ഈദ് നമസ്കാരത്തിൽ തെക്ക്ബീറകൾക്കിടയിൽ ചെല്ലാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറ്റുല എന്ന് പറഞ്ഞത് കാരണം ആ പറ്റുല എന്ന് പറയാനുള്ള കാരണം ആ ഹദീസ് നബി നബ്ല അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടതാണ് എന്ന് അതല്ലെങ്കിൽ ഇല്ല നമ്മൾ ആദ്യം തന്നെ മനസ്സിലായി രണ്ടാമത്തത് ചില സഹാബിമാരിൽ നിന്ന് രണ്ടോ മൂന്നോ സഹാബിമാരിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടു വന്ന സംഭവം ആ സനദിനെ ആ സനദ് സനദ്ഫാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരമാണ് അതല്ലാതെ എന്തല്ല അത് സഹാബി പറഞ്ഞത് എടുക്കൂല എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത് ആ സനദിൽ ആ സനദിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് ഷെയ്ഖുലൈസ്ലാമുദീമിയ റഹിമഹുല്ലയെ പോലെയുള്ള ആളുകളും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായ ഇബിനു കൈമിനെ പോലെയുള്ള ആളുകളുമൊക്കെ പറഞ്ഞ അഭിപ്രായമാണ് കൂടുതൽ ശരി എന്നതുകൊണ്ട് അതിന് പ്രമാണം അത് പ്രമാണമായി കാണൂലെന്ന പറഞ്ഞത് അതല്ലാതെ എന്തല്ല സഹാബി പറഞ്ഞതുകൊണ്ട് പ്രമാണമായി എന്നല്ല അന്ന് അതിന് ഉത്തരം പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു ഇനി ഈ പറഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മൾ പറഞ്ഞല്ലോ നബിദിനവുമായി ബന്ധപ്പെട്ട് അവിടെ ചോദ്യം ചോദിക്കാൻ ആൾക്കാർ ബാക്കിലുണ്ട് നിങ്ങൾക്ക് നബിദിനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ടെങ്കിൽ ചോദിക്കാം ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പ നിങ്ങൾ പറഞ്ഞ തന്നെ പച്ച നോണയാണ് ഞാൻ പറയാൻ കാരണം എന്താ പറയുക ഇങ്ങളെ നേതാവ് റഫീഖ് സലഫി മൂപ്പര് ഈ വിഷയത്തിൽ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ആ രണ്ട് വീഡിയോയിലും സ്വഹാബികളിൽ നിന്ന് ഉദ്ധരിച്ചത് അംഗീകരിച്ചിട്ടാണ് മൂപ്പര് വീഡിയോ ചെയ്തിട്ടുള്ളത് ഇന്നും അത് ഓൺലൈനിലുണ്ട് ഇപ്പൊ നിങ്ങൾ പറയേണ്ടത് എന്താ അറിയോ ഇത് ലോയിഫാണെന്നുള്ളതാണ് മൂപ്പര് അങ്ങനെയല്ല പറഞ്ഞത് അങ്ങനെ തന്നെയാണ് ഞാൻ പൈസൽ മൗലവിനോട് ചോദ്യം ചോദിച്ചതും ആ പൈസൽ മൗലവി ഈ സംഭവത്തെ വൈഫാക്കല്ലേ ചെയ്ത് മറിച്ച് ആരാന്ന് നിനക്ക് ഓർമ്മയില്ല മറുപടി പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത് വച്ചാൽ സ്വഹാബികളെ കാ സ്വഹാബികൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്വഹാബി ചെയ്ത് കഴിഞ്ഞാൽ അത് അത് പ്രമാണമാണ് അതിനുള്ള കാരണം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അത് ഹമ്പലി മതം അനുസരിച്ച് പറഞ്ഞതായിരിക്കും എന്നുള്ളതാണ് അന്ന് നിങ്ങൾ മറുപടി പറഞ്ഞത് വല്ലപ്പിയ മുഖാമുഖത്തില് അതിന് മുമ്പ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കമ്പിലെ മുഖാമുഖത്തിൽ ഞാൻ ഇതേ ചോദ്യം ചോദിച്ചത് അവിടെയും ആ രൂപത്തിനാണ് നിങ്ങൾ എന്ത് ചെയ്ത് മറുപടി പറഞ്ഞത് ഇപ്പൊ ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാല് ആ സ്വഭാബികൾ എന്ന് വന്നതിന് ദുർബലാക്കാനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തുന്നത് ഞാൻ പറഞ്ഞതല്ല നിങ്ങള് പല സ്ഥലത്തും പലത് പറയരുത് ഏതെങ്കിലും ഒരൊറ്റ നിലപാട് മുഖാമുഖത്തിലൊക്കെ ആവർത്തിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയും ഒരിക്കലും ചോദ്യം ചോദിക്കാണ്ട് ചോദിക്കുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ അദ്ദേഹം ഇവിടെ പറയാൻ ശ്രമിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഫീസ് ഖലഫി അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സഹി എന്ന് ആണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ അഭിപ്രായം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു ഫൈസൽ മതി അത് വൈഫാണെന്ന് അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാർ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു അല്ല അത്രയേ ഉള്ളൂ അഹലിസുന്നയുടെ പണ്ഡിതന്മാർക്കിടയിൽ നിസ്കാരത്തിൽ പ്രത്യേകിച്ചും ഈ ഈദ് നിസ്കാരത്തിൽ തെക്ക്ബീറുകൾക്കിടയിൽ ഈ പറഞ്ഞ പോലെ നിക്രുചല്ലണോ വേണ്ടേ എന്ന വിഷയത്തിൽ അഭിപ്രായ ഭിന്നത പണ്ട് മുതലേ ഉള്ളതാണ് വേണമെന്ന് പറഞ്ഞ ആളുകൾ ഈ ഹദീസ് സഹിഹാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞവരാണ് പറ്റുകയില്ല എന്ന് പറഞ്ഞ ആളുകൾ ഈ ഹദീസ് ലൈഫാണ് അത് പ്രമാണമായി കൊണ്ട് സ്ഥിരീകരിക്കാൻ പറ്റുകയില്ല എന്നതുകൊണ്ട് ആ നിലക്ക് പറഞ്ഞതാണ് രണ്ടാളും ആ നിലക്ക് രണ്ടും രണ്ട് രൂപത്തിലുള്ള പ്രമാണ ഒരാൾ പ്രമാണമായി കാണാവുന്ന രീതിയിൽ പണ്ഡിതന്മാർ പറഞ്ഞതിനെടുത്തു മറ്റാൾ എന്താക്കി പ്രമാണമായി കാണാൻ പറ്റൂല എന്ന് പറഞ്ഞ തെളിവുകളാണ് കൂടുതൽ ശരി എന്നുള്ള നിലക്കെടുത്തു അതങ്ങനെ രണ്ടും രണ്ടാകുക അത് ഹലിസുനയുടെ പണ്ട് മുതലേയുള്ള നിലപാടാണ് മുജാഹുദുകൾ നിലപാട് മാറ്റിയിട്ടില്ല അപ്പം അതുകൊണ്ട് ഇനി അടുത്തൊരാക്ക് വേണമെങ്കിൽ എന്താക്കാം നബിദിനവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ചോദ്യമാണെങ്കിൽ ചോദിക്കാം അല്ല ഹർഷത്തിന് മുഖാമുഖവുമായി ഈ മുഖാമുഖത്തിൽ നബിദിനവുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുണ്ടെങ്കിൽ ഏറ്റവും അവസാനത്തെ അവസരമാണ് അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത കൈമാറേണ്ടി വരും മുഖാമുഖ ഈ മുഖാമുഖത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാം